കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ കൗതുകം ഒട്ടും കുറയുന്നില്ല. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് രണ്ട് KERALA CONGRESS പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ കൗതുകവും ആവേശവും ഒരുപോലെ കൂടുതലാണ്. തെരഞ്ഞെടുപ്പിന് മുൻപും ശേഷവും വിജയി ആരെന്ന പ്രവചനത്തിൽ പലപ്പോഴും സർവേകൾ പോലും പരാജയപ്പെടുന്ന സ്ഥിതിയായിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം മുന്നണികൾ നടത്തിയ കണക്കെടുപ്പിൽ പോലും കോട്ടയം ലോക്സഭാ മണ്ഡലത്തിന്റെ പേര് വന്നില്ല എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. ഇതിനർത്ഥം കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ മുന്നണികൾക്ക് പ്രതീക്ഷയില്ല എന്നല്ല, പ്രതീക്ഷയോടൊപ്പം തന്നെ ഭയവുമുണ്ട് എന്നാണ്. അതായത് ഇരു സ്ഥാനാർത്ഥികളും കരുത്തർ തന്നെയാണ്, ഇരു സ്ഥാനാർത്ഥികൾക്കും സ്വാധീനവും ഏറെ തന്നെയാണ്. ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടുകൾ ഏറെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ പരിശോധിച്ചാൽ കാർഷിക പ്രശ്നങ്ങൾ, റബ്ബറിന്റെ താങ്ങുവില എന്നിവയെ കൂടാതെ സാമുദായിക വോട്ടിനും ഏറെ പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ ന്യൂനപക്ഷ വോട്ടിന് ഏറെ പ്രാധാന്യമുള്ള ഒരു ലോക്സഭാ മണ്ഡലം തന്നെയാണ് കോട്ടയം എന്ന് പറയുന്നത്. ക്രൈസ്തവ വോട്ടുകൾ സ്വാധീനിക്കപ്പെടാൻ ഏറെ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ വോട്ടുകളെ കൂടെ നിർത്തുക എന്ന രാഷ്ട്രീയ അജണ്ട യഥാർത്ഥത്തിൽ മൂന്ന് മുന്നണികളും പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചു എന്ന് തന്നെ പറയാം. BJPയെ സംബന്ധിച്ച് വിലയിരുത്തിയാൽ ദേശീയ തലത്തിൽ BJPയുടെ അജണ്ട തന്നെയായിരുന്നു ക്രൈസ്തവ വോട്ട് ഏകീകരിപ്പിക്കൽ. എന്നാൽ അതിന്റെ ചെറിയ സ്വാധീനമെങ്കിലും കോട്ടയത്തുണ്ടായി എന്ന വിലയിരുത്തൽ തള്ളിക്കളയാനാകില്ല. എന്നാൽ അതേസമയം CONGRESS ഇലേക്ക് വരുമ്പോൾ ഈ അജണ്ട നടപ്പാക്കുന്നതിൽ CONGRESS ഇൽ ചില പാളിച്ച പറ്റിയെന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ തോമസ് ചാഴിക്കാടൻ എന്ന സിറ്റിംഗ് MP ഇടതിനോടൊപ്പമാണ് എന്നുള്ളത് ഒരർത്ഥത്തിൽ ഗുണവും മറ്റൊരു അർത്ഥത്തിൽ ദോഷവുമായി വരുന്നുണ്ട്. അതേസമയം ഒരേ സമയം വോട്ടിൽ ഭിന്നിപ്പിനും ഏകീകരണത്തിനും കാരണമാകും. ഈ സങ്കീർണതയും കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ കൗതുകം വർദ്ധിപ്പിക്കുന്നുണ്ട്. എന്നാൽ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം ചാഴിക്കാടന് അനുകൂലമാണ് എന്നാണ് നിലവിലെ വിലയിരുത്തൽ. മുൻ വർഷങ്ങളിൽ ഇടതുമുന്നണിക്ക് ലഭിച്ച വോട്ടുകൾ ഇത്തവണയും ലഭിക്കാതിരിക്കാനുള്ള ഒരു സാഹചര്യവും നിലവിലില്ല എന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. 2019-ലെയും 2014-ലെയും തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി കോട്ടയത്ത് 3 ലക്ഷത്തിലേറെ വോട്ടുകൾ നേടിയിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ KERALA CONGRESS ഇന്റെ വോട്ടുകളും നിഷ്പക്ഷമതികളായ വോട്ടർമാരുടെ വോട്ടുകളും കൂട്ടിച്ചേർത്താൽ വിജയം ഉറപ്പാണെന്നും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. CPM Kottayam ജില്ലാ കമ്മിറ്റി നടത്തിയ അവലോകന യോഗത്തിൽ തോമസ് ചാഴിക്കാടൻ 20,000-നും 30,000-നും ഇടയിൽ വോട്ടുകൾ നേടി വിജയിക്കുമെന്ന വിലയിരുത്തലുകൾ വന്നിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BDJS അധികമായി വോട്ട് പിടിച്ച മണ്ഡലങ്ങളിൽ UDF പിന്നോക്കം പോയിരുന്നു. ഇക്കുറിയും ഇതേ ട്രെൻഡ് തുടരാനാണ് സാധ്യത. ഈ തെരഞ്ഞെടുപ്പിൽ ഇടത് സ്ഥാനാർത്ഥിയുടെ വിജയപ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നെന്ന് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലുകളും ഉണ്ടായിരുന്നു. സംസ്ഥാന സർക്കാരിനെതിരായ തരംഗമുണ്ടായെങ്കിൽ മാത്രമേ UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് വിജയിക്കൂ എന്ന് CONGRESS അവലോകന യോഗം അഭിപ്രായം ഉയർന്നതും ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ്. പ്രചരണ പരിപാടികളിൽ ഗുരുതര വീഴ്ച സംഭവിച്ചെന്ന ആരോപണം ഒരു വിഭാഗം CONGRESS നേതാക്കൾ അവലോകന യോഗത്തിൽ ഉന്നയിച്ചിരുന്നു. പകുതിയോളം പോളിംഗ് ബൂത്തുകളിൽ ഏജന്റുമാരെ എത്തിക്കുന്നതിന് പോലും സാധിച്ചില്ല എന്നായിരുന്നു CONGRESS ഇനെതിരെയുള്ള ആരോപണം. മണ്ഡലത്തിലുള്ള പ്രവർത്തനങ്ങൾക്കപ്പുറം താഴെത്തട്ടിൽ കാര്യമായ പ്രവർത്തനങ്ങൾ നടന്നില്ല എന്നുള്ള വിലയിരുത്തൽ യോഗത്തിലുണ്ടായിരുന്നു. ഒരു വിഭാഗം നേതാക്കൾ ഇതിനോട് യോജിച്ചുവെങ്കിലും പൊതുവായ വിലയിരുത്തൽ കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ് വിജയം നേടിയാലും അത് സംസ്ഥാനത്തുള്ള ഭരണവിരുദ്ധ വികാര തരംഗത്തിന്റെ ഭാഗമായി മാത്രമേ സംഭവിക്കൂ എന്നതായിരുന്നു. UDF അവലോകന യോഗത്തിൽ ഫ്രാൻസിസ് ജോർജ് 60,000-നും 80,000-നും ഇടയിൽ ഭൂരിപക്ഷം നേടുമെന്ന വിലയിരുത്തൽ ഉണ്ടായിരുന്നു. ഇതിനെ തള്ളുന്ന നിലപാടായിരുന്നു യോഗത്തിൽ CONGRESS നേതാക്കന്മാർ പങ്കുവച്ചത്.
ഇടത് വോട്ടിൽ വിള്ളൽ ഉണ്ടായിട്ടില്ല എങ്കിൽ കോട്ടയത്ത് മത്സരിച്ച തോമസ് ചാഴിക്കാടന്റെ വിജയം സുനിശ്ചിതമാണ് എന്ന് തന്നെയാണ് KERALA CONGRESS എമ്മിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം പറയുന്നത്.